പൊന്നാനി കൾച്ചറൽ ഫെസ്റ്റിവൽ ത്രിദിന സാംസ്കാരികോത്സവം സെപ്തംബർ 27, ഒക്ടോബർ 4, 5 തീയതികളിൽ സംഘടിപ്പിക്കുമെന്ന് പി നന്ദകുമാർ MLA അറിയിച്ചു.
ഈ പുതിയ തലമുറത്തെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ ഉഴുതുമറിച്ച മണ്ണിനകത്താണ് ഇപ്പോൾ ഞാനൊക്കെ ഇവിടുത്തെ MLA എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ നടക്കുന്നത്. ഇപ്പോൾ നമുക്കൊന്നും പ്രയാസങ്ങളില്ല, സാമ്പത്തിക പ്രയാസമില്ല, ഈ യാത്രയ്ക്ക് പ്രയാസമില്ല, ഭക്ഷണത്തിന് പ്രയാസമില്ലാത്ത രൂപത്തിൽ നിൽക്കുന്നത്. പക്ഷേ അവരൊക്കെ ഈ പ്രയാസം അനുഭവിച്ചവരാ.
Pavan gold, Tirur.
പൊന്നാനി കൾച്ചറൽ ഫെസ്റ്റിവൽ എന്ന പേരിൽ ഒരു ദ്വിദിന സാംസ്കാരികോത്സവം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഉജ്ജ്വലമായ സാംസ്കാരിക പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ് പൊന്നാനി. അപ്പോൾ അങ്ങനത്തെ ഒരു സാംസ്കാരിക ഫെസ്റ്റിവലിൻ്റെ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഞാനൊന്ന് ഇവിടെ തുടക്കം കുറിക്കാൻ കുറിച്ചിട്ടുള്ളത്. ഇത് ഈ ഫെസ്റ്റിൻ്റെ ഒരു ഒന്നാമത്തെ ഫെസ്റ്റായിട്ടാണ് ഇത് തുടർച്ചയായിട്ട് വേണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സാംസ്കാരിക വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഒരു ചർച്ച നടത്തിയിരുന്നു. നമുക്കുള്ളത് ഈ പ്രാവശ്യം 3 മേഖലയിലാണ് വെച്ചിട്ടുള്ളത്. അത് ഒന്ന് മറ്റന്നാൾ 27-ാം തീയതി കൊടാടി ഉണ്ണി. രണ്ടാമത്തെ പരിപാടി പൊന്നാനിയിൽ ഇമ്പിച്ചുവാവയും പൊന്നാനിയും എന്ന സബ്ജക്റ്റ്. അവർ അതിനെ സംബന്ധിച്ച് റിസർച്ചൊക്കെ നടത്തിയിട്ടുള്ള പിന്നെ നമ്മുടെ ഈ പഴയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറൊക്കെ ആയിരുന്ന പിന്നെ നമ്മുടെ ഈ എന്താ പറയുക റസാക്കിനെ കൊണ്ടാണ് നമ്മൾ പ്രബന്ധം, അതിൽ കടലിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ പ്രത്യേകം നടത്തിയിട്ട് പ്രബന്ധം അവതരിപ്പിച്ചു.
Welcome to Top 10 Travel and Tours. Your journey to unforgettable experiences begins here. Trust us to make your travel dreams a reality. ലോകം ചുറ്റി സഞ്ചരിക്കാൻ നിങ്ങളുടെ വിശ്വസ്ത സഹയാത്രികൻ Top 10 Travel and Tours.
പിന്നെ മൂക്കുതലയിൽ ചിത്രം നമ്പൂതിരിപ്പാട്, അദ്ദേഹത്തിൻ്റെ ഈ വിദ്യാഭ്യാസ വിചക്ഷണ എന്ന നിലയ്ക്കുള്ള രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ പ്രസിദ്ധമായിട്ടുള്ളത്. ഒന്നാം ഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം വന്നില്ല. ഒരു പ്രമുഖ കുടുംബത്തിൽ വന്ന് ഈ നവോത്ഥാന പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത ആളാണ്, പന്തിഭോജനം നടത്തിയ വ്യക്തിയാണ്. അതാർക്കും അറിയില്ല. ഈ പുതിയ തലമുറത്തെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ ഉഴുതുമറിച്ച മണ്ണിനകത്താണ് ഇപ്പോൾ ഞാനൊക്കെ ഇവിടുത്തെ MLA എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ നടക്കുന്നത്. ഇപ്പോൾ നമുക്കൊന്നും പ്രയാസങ്ങളില്ല, സാമ്പത്തിക പ്രയാസമില്ല, ഈ യാത്രയ്ക്ക് പ്രയാസമില്ല, ഭക്ഷണത്തിന് പ്രയാസമില്ലാത്ത രൂപത്തിൽ നിൽക്കുന്നത്. പക്ഷേ അവരൊക്കെ ഈ പ്രയാസം അനുഭവിച്ചവരാണ്. അപ്പോൾ അതിന്ന് വ്യത്യസ്തമായിട്ട് മൂല്യച്യുതി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു ഘട്ടത്തിൽ ഇതൊക്കെ ഓർമ്മപ്പെടുത്തൽ ആവശ്യമാണെന്നൊരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഫെസ്റ്റിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയവും കൾച്ചറലും കൂടി ബന്ധപ്പെട്ടതാണ് നമുക്കുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് കൾച്ചറൽ പ്രോഗ്രാമുണ്ട്. ചിത്രം നമ്പൂതിരിപ്പാടിൻ്റെ കൂടെ പുഷ്പാവതിയുടെ ഗാനമേളയുള്ളത് നമുക്കിവിടെ MTയും ബന്ധപ്പെട്ടിട്ടുള്ള നാടകമാണ്. അവിടെ മറ്റേ പാട്ടബാക്കി നാടകമാണ് നമ്മൾ വെച്ചിട്ട്. ഇവിടെ ഗാനമേളയുമുണ്ട് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് ഉദ്ദേശം നമ്മളെ സംബന്ധിച്ച്. അപ്പോൾ കൾച്ചറൽ ഫെസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ പത്ര സംസ്കാരത്തിൻ്റെയും ഒക്കെ ഭാഗമായിരുന്നല്ലോ. ഇപ്പോൾ പത്രത്തിലും വല്ലാണ്ട് സംസ്കാരമൊന്നും വരാറില്ല.
ഇല്ല, ഉണ്ടായിരുന്നില്ല. പണ്ടൊക്കെ അതിനൊക്കെ പ്രത്യേകം പേജ് കവറേജൊക്കെ ഉണ്ടായിരുന്നു എന്റെ ചെറുപ്പകാലത്തൊക്കെ. അപ്പോൾ അതും ഒരു സാംസ്കാരികമായ നിങ്ങളുടെ അന്വേഷണത്തിൽ ഇത് കൊണ്ടുവരേണ്ടതാണ്. ഇപ്പം.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.